രാഷ്ട്ര നിർമാണവും വികസനവും പരസ്പര ബന്ധിതമാണെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ പറയുന്നു.
എൻ ഡി എയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർജിയും വളരെ സജീവമാണ് മത്സരത്തിൽ. തീപാറുന്ന പോരാട്ടമാണ് കൊല്ലത്ത്. പ്രത്യേകിച്ചും ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി തന്നെ ജനിപ്പിക്കുകയാണ്. എന്തായാലും കൃഷ്ണകുമാർജി നമ്മോടൊപ്പമുണ്ട്. വികസനമാണ്.
അല്ലെ, രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്ര നിർമ്മാണത്തിന്റെ ഭാഗമാണ്. ഈ രാഷ്ട്ര നിർമ്മാണം എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് വികസനത്തിലൂടെ സാധിക്കാൻ പറ്റും. ഇത് രണ്ടും കൂടിക്കൊഴിഞ്ഞ് കിടക്കുന്ന സംഭവം. പിന്നെ ഒരു രാഷ്ട്രീയക്കാരന് ചിന്തിക്കാം, രാഷ്ട്ര നിർമ്മാണം വേണോ അത് എൻ്റെ വീട് മാത്രം നിർമ്മിച്ചാൽ മതിയെന്ന് ചിന്തിക്കാം. അങ്ങനെ വരുന്നിടത്താണ് അപകടം. അതാണ് ഈ കുടുംബാധിപത്യം വരുന്നു, ഈ പിൻവാതിൽ നിയമനങ്ങൾ. എത്രയോ പഠിച്ച വിദ്യാർത്ഥികൾ ഇങ്ങനെ കാത്തു നിൽക്കുന്ന ജോലിക്കായിട്ട്. അപ്പോൾ അതൊക്കെ ജനം ആലോചിക്കണം. കഴിഞ്ഞ അറുപത് എഴുപത് അല്ലെങ്കിൽ ഈ സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം എന്താണ് ജനങ്ങൾക്ക് കിട്ടിയത്, നേതാക്കൾക്ക് കിട്ടിയത്, ഇത് രണ്ടും അവർ കമ്പയർ ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് അവർക്ക് തീരുമാനിക്കാം. നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥികൾ അവർക്ക് നന്മ കൊണ്ടുവരുന്ന പൂർണ്ണ വിശ്വാസം തോന്നുന്നെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാം.